Hi dears, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായ നല്ല കൊച്ചു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് കേട്ടോ. മാത്രമല്ല ഈ ഒരു ബോട്ടിൽ ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു ടിപ്പുമായിട്ടാണ്. അത് മാത്രമല്ല നിമിഷ നേരം കൊണ്ട് നമുക്ക് നൂറ് poori വരയ്ക്കും പരത്താനും അതുപോലെ തന്നെ ലിറ്റർ കണക്കിന് എണ്ണയില്ലാണ്ട് കൊണ്ട് അതൊക്കെ ഉണ്ടാക്കിയെടുക്കാനും വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ കയ്യിലിതാ ഇതുപോലെ എംപ്റ്റി ആയിട്ടുള്ള ടാബ്ലറ്റിൻ്റെ കേസസ് ഒക്കെ ഉണ്ടെങ്കിൽ ആരും വലിച്ചെറിയണ്ട കേട്ടോ. ആ ഒരു ടാബ്ലറ്റിൻ്റെ കവറും കേസസൊക്കെ നമ്മൾ എടുത്തു വെക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലിതാ ഇതുപോലെ മൂർച്ച പോകുന്ന ഐറ്റംസായ നെയിൽ കട്ടർ മാത്രമല്ല നമ്മുടെ വീട്ടിലുള്ള സിസേഴ്സൊക്കെ നമുക്ക് ഷാർപ്പാക്കി എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇതുപോലെ ആ ഒരു ടാബ്ലറ്റ് കേസ് നമ്മുടെ നെയിൽ കട്ടർ വെച്ച് നന്നായിട്ട് അമർത്തി പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ എത്രത്തോളം മൂർച്ചയില്ലാത്ത നെയിൽ കട്ടർ ആണെങ്കിലും നല്ല രീതിയിൽ തന്നെ പുതു പുത്തനാക്കി മൂർച്ചയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ട് മൂർച്ച പോയെന്ന് പറഞ്ഞ് നമ്മൾ പഴയ നെയിൽ കട്ടർ വലിച്ചെറിഞ്ഞിട്ട് പുതിയതൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. നമ്മുടെ വീടുകളിലൊക്കെ ഇതുപോലെ മൂർച്ച പോയ നെയിൽ കട്ടർ ഉണ്ടെങ്കിൽ നിങ്ങളും ഇതുപോലെ ടാബ്ലറ്റ് കേസ് ഒന്ന് എടുത്തിട്ട് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് കിട്ടുന്നുണ്ട്. ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം ഇനി ആദ്യമേ പറഞ്ഞതുപോലെ നെയിൽ കട്ടർ മാത്രമല്ല കേട്ടോ, ഇതുപോലെ നമ്മുടെ വീട്ടിലുള്ള സിസേഴ്സൊക്കെ ഷാർപ്പൊക്കെ പോയി കഴിഞ്ഞാൽ, ആ ഒരു മൂർച്ചയൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ഈ ഒരു ടാബ്ലറ്റ് കേസ് എടുത്ത് നല്ല രീതിക്ക് ആ ഒരു സിസേഴ്സ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുവാണെങ്കിൽ നല്ല രീതിക്ക് നമ്മുടെ സിസേഴ്സും മൂർച്ചയാകും. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് അല്ലെങ്കിൽ ഒരു അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി ഒന്ന് കണ്ട് നോക്കിയാലോ. അതും വിത്തിൻ മിനിറ്റിൽ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു പൂരിയൊക്കെ ഒറ്റയടിക്ക് നൂറോളം പൂരികൾ പരത്താനും അതുപോലെ തന്നെ ലിറ്റർ കണക്കിന് ഓയിൽ ചിലവാക്കാണ്ട് ഉണ്ടാക്കിയെടുക്കുന്നത് എന്നുള്ളതൊക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഹെൽത്തി ആയിട്ടുള്ള പാലക്ക്, നല്ല ഫ്രഷ് ആയിട്ടുള്ള പാലക്ക് ഞാൻ നന്നായിട്ട് ആവശ്യത്തിന് എടുത്ത് കഴുകിയിട്ട് മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഡയറ്റിലിരിക്കുന്നവർക്കും രക്തക്കുറവുള്ളവർക്കും അതുപോലെ തന്നെ ബ്ലഡ് പ്രഷറൊക്കെ ജാസ്തിയായിട്ടുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ചീര തന്നെയാണ് കേട്ടോ ഈ ഒരു പാലക്ക്. അപ്പോൾ ദാ ഞാൻ ഒരു കൈപ്പിടി അളവിലേക്ക് പാലക്കെടുത്ത് നല്ല രീതിക്ക് ഇതുപോലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അന്നതിന് ശേഷം ഞാനൊരു ഒന്നര ബൗൾ അളവിലേക്ക് ഗോതമ്പ് പൊടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ആ ഒരു ഗോതമ്പ് പൊടിയിലേക്ക് നമ്മൾ അരച്ചെടുത്ത ആ ഒരു പാലക്കിൻ്റെ ഇതുപോലെ നമ്മൾ അരച്ചെടുത്ത ആ ഒരു പാലക്കിൻ്റെ മിക്സ് നമുക്ക് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഒരു മുക്കാൽ ടീസ്പൂൺ അളവിലേക്ക് റിഫൈൻഡ് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ഉപ്പ് ഈ ഒരു സമയത്ത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ അളവിലേക്ക് പഞ്ചസാരയും ചേർക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരു മുക്കാൽ ബൗൾ അളവിലേക്ക് മൈദയും കാൽ ബൗൾ അളവിലേക്ക് റവയും നമുക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു സ്പൂൺ ഉപയോഗിച്ച് നമുക്ക് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പൂരിയാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ ചേർത്ത് കൊടുത്ത ഈ ഒരു പാലൊക്കെ ഒഴിവാക്കിയിട്ട് സാധാരണ രീതിയിലും poori ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ട് അവരും നല്ല ടേസ്റ്റി ആയിട്ട് രാവിലെയും രാത്രിയൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുവാണെങ്കിൽ കഴിച്ചോളൂ കേട്ടോ. അത്രത്തോളം ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട് ഈ ഒരു പാലക്കിന്. നിങ്ങൾ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ ഇത് ആ സ്പൂൺ ഉപയോഗിച്ച് ഞാൻ നല്ല രീതിയിൽ മാവൊക്കെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ ഞാനൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ആ ഒരു പാലക്കരച്ച മിക്സിയുടെ ജാറിലുള്ള വെള്ളം കൊണ്ട് തന്നെ ഞാൻ ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല രീതിയിൽ ഇതുപോലൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നോക്കി ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കാണ്ട് കൊണ്ട് ഈ ഒരു രീതിക്ക് വേണം നിങ്ങൾ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് ഇച്ചിരി ഓയിൽ അതിൻ്റെ മുകളിലേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ നമുക്ക് ഇതുപോലൊന്ന് ക്ലോസ് ചെയ്ത് വെക്കാം. ഒരു പത്ത് മിനിറ്റ് സമയത്തേക്ക് നമ്മുടെ പൂരിക്കുള്ള മാവ് അവിടെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. സമയം കൊണ്ട് അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയൊരു കിഴങ്ങ് മസാലയുടെ റെസിപ്പി ഒന്ന് നമുക്ക് കണ്ടു നോക്കിയാലോ. കിഴങ്ങ് മസാല എന്ന് പറയുമ്പോൾ തന്നെ ഈ ഒരു ഭാഗം സ്കിപ്പ് ചെയ്ത് നിങ്ങൾ പോവരുത്. അത്രത്തോളം ഈസി ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റിയ, അതും ബാച്ചിലേഴ്സിനും കുട്ടികൾക്കൊക്കെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി മസാലയാണ് കേട്ടോ ഇത്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കണ്ടു നോക്കുക. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് ഞാൻ വലിയ രണ്ട് കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. അത് നല്ല രീതിയിൽ ഞാൻ ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കിഴങ്ങ് മസാല എല്ലാവരും ഉണ്ടാക്കും, പക്ഷേ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. അതുപോലെ തന്നെ ടേസ്റ്റിൽ ഒരു കോംപ്രമൈസും ഇല്ലാത്തൊരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കിഴങ്ങ് മസാല തന്നെയാണ് കേട്ടോ. അത് നമ്മൾ ഉണ്ടാക്കുന്ന ഈ ഒരു പൂരിക്ക് ഒരു അടിപൊളി കിഡിലൻ കോമ്പിനേഷൻ തന്നെയാണ്. അപ്പോൾ ഇതാ ഉരുളക്കിഴങ്ങൊക്കെ ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു സമയത്ത് തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിലേക്ക് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് നമുക്ക് കുക്കർ നന്നായിട്ട് ക്ലോസ് ചെയ്തിട്ട് നല്ല രീതിയിൽ നമ്മുടെ പൊട്ടറ്റോ ഒന്ന് വേവിച്ചെടുക്കാം. പൊട്ടറ്റോ വേവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ചെറിയ മസാലയൊന്ന് സെറ്റാക്കി എടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒന്നര ടേബിൾ സ്പൂൺ അളവിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ അത്യാവശ്യം ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് കറുവേപ്പില ഇട്ട് കൊടുക്കാം. കറുവേപ്പില നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് മീഡിയം സൈസിലുള്ള രണ്ട് സവോള ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞിട്ട് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. സവോള നന്നായിട്ട് വഴണ്ട് വരണം. അതിനു മുമ്പായിട്ട് നമുക്ക് ആവശ്യത്തിന് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ സവോള നന്നായിട്ട് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് എണ്ണയിൽ ഈ ഒരു സവോളയും പച്ചമുളകൊക്കെ വഴറ്റിയെടുക്കാം. എരിവിന് വേണ്ടിയിട്ട് നമ്മളിവിടെ വേറൊന്നും ചേർക്കുന്നില്ല, നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഈ ഒരു പച്ചമുളക് മാത്രമാണ്. അപ്പോൾ എൻ്റെ പച്ചമുളകിന് നല്ല എരിവുള്ളതുകൊണ്ട് തന്നെയാണ് ഞാനിവിടെ ഇത്രമാത്രം പച്ചമുളക് ചേർത്തിട്ടുള്ളൂ. നിങ്ങളുടെ പച്ചമുളകിൻ്റെ എരിവിനനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഞാനൊരു കാൽ ടീസ്പൂൺ അളവിലേക്ക് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ആ ഒരു ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റിൻ്റെ പച്ചമണം മാറുന്നത് വരയ്ക്കും നന്നായിട്ട് എണ്ണയിലിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ സവോളയൊക്കെ നല്ല രീതിയിലൊന്ന് കളർ ചേഞ്ച് ആയി വരുന്ന വരയ്ക്കും നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. വളരെ സിമ്പിളായിട്ട് അതും ഈസി ആയിട്ട് വിത്തിൻ മിനിറ്റ്സിൽ നമുക്ക് റെഡിയാക്കാൻ പറ്റിയ ഒരു അടിപൊളി കിഡിലൻ പൊട്ടറ്റോ മസാല തന്നെയാണ് കേട്ടോ ഇത്. അതാ നമ്മുടെ സവാളയൊക്കെ വഴണ്ടി വന്ന സമയം കൊണ്ട് നമ്മുടെ പൊട്ടറ്റോ നന്നായിട്ട് കിഴങ്ങ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അത് ഞാൻ ഇതുപോലൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ മസാലയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. വേഗത്തിൽ വെന്ത് കിട്ടുന്ന കിഴങ്ങ് തന്നെയായിരുന്നു കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ സവാളയൊക്കെ നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. നമ്മൾ ഉടച്ച് റെഡിയാക്കി എടുത്ത ആ ഒരു കിഴങ്ങും കൂടെ നമുക്ക് ആ ഒരു സവാളയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് അത്ര തന്നെ കിഴങ്ങ് വേകുന്ന സമയം മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മുടെ കിഴങ്ങ് മസാല ഇവിടെ ടേസ്റ്റി ആയിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കിട്ടിൽ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് നമ്മുടെ poori ഒന്ന് പരത്തിയെടുത്താലോ വേഗത്തിൽ. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് നിമിഷം നേരം കൊണ്ട് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ട്രിക്ക് നമുക്കൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചപ്പാത്തി പലകയുടെ മുകളിൽ നാല് പൂരിക്ക് ആവശ്യമായിട്ടുള്ള മാവ് ഇതുപോലൊന്ന് ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ തന്നെ കുറച്ച് മൈദപ്പൊടിയിൽ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് നമുക്കത് ഒട്ടിപ്പിടിക്കാണ്ട് കൊണ്ട് നല്ല രീതിയിൽ നമുക്ക് പരത്തിയെടുക്കാൻ പറ്റുള്ളൂ. ഈ ഒരു മെത്തേഡ് നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ രാവിലെ ഒരു നൂറ് പൂരിയൊക്കെ നമുക്ക് ഈസി ആയിട്ട് തന്നെ പരത്തിയെടുക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് ആരുടെ സഹായമില്ല, ഒറ്റയ്ക്ക് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ജസ്റ്റ് ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ നമ്മൾ ആ ഒരു അത് പരന്ന് വരാൻ പാകത്തിനുള്ള ഗ്യാപ്പ് എടുത്തതിന് ശേഷം അത് പരത്താൻ കറക്റ്റായിട്ടുള്ളൊരു പാത്രം എടുക്കുക. എന്നിട്ട് ആ ഒരു പാത്രവും ഇതുപോലെ ആ ഒരു പാത്രത്തിൻ്റെ മുകളിലും കുറച്ച് മൈദ ഇതുപോലെ മൈദപ്പൊടി നിങ്ങൾ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. മൈദപ്പൊടിയോ ഗോതമ്പ് പൊടിയോ എന്ത് വേണമെങ്കിലും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈവൺ ആയിട്ട് നമുക്ക് ഇതുപോലൊന്ന് ജസ്റ്റ് വെറുതെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. വളരെ ഈസി ആയിട്ട് തന്നെ ഒരു poori പരത്തിയെടുക്കുന്ന സമയം കൊണ്ട് നാല് poori നമുക്ക് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവട്ടെ, നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. ഹൺഡ്രഡ് പെർസെൻറ്റ് നിങ്ങളും ചെയ്ത് നോക്കുക. നമുക്ക് ഈസി ആയിട്ട് തന്നെ ഇതുപോലെ പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു സമയത്ത് മൈദപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് പൊടി കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈസി ആയിട്ട് തന്നെ നോക്കിയാൽ നമ്മൾ നാല് poori ഒരുമിച്ച് പരത്തിയെടുത്തു. നിങ്ങൾ കൗണ്ടർ ടോപ്പിലാണെങ്കിൽ ഇച്ചിരി കൂടെ വലിയ പാത്രം എടുത്തിട്ട് നിങ്ങൾക്ക് അഞ്ചും ആറും പൂരിയൊക്കെ ഇതുപോലെ ഒരുമിച്ച് പരത്തിയെടുക്കാം. poori മാത്രമല്ല പത്തിരിക്കും നിങ്ങൾക്ക് ഇതേ മെത്തേഡ് തന്നെ ഫോളോ ചെയ്യാവുന്നതാണ് കേട്ടോ. രാവിലെ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു മെത്തേഡാണ്. അപ്പോൾ ഇതാ ഞാൻ കുക്കറിലേക്കാണ് കേട്ടോ ഓയിൽ കുറച്ച് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. കുക്കറിൽ നമ്മൾ ഇതുപോലെ എണ്ണയിലുണ്ടാക്കുന്ന പലഹാരമൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ അധികം ഓയിൽ കുടിക്കില്ല, മാത്രമല്ല വേഗത്തിൽ തന്നെ നമുക്ക് വെന്ത് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ എണ്ണ നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം ഞാൻ ഒരു പിഞ്ച് അളവിലേക്ക് ഉപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇതുപോലെ എണ്ണയിൽ എന്തെങ്കിലും ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ ഓയിൽ ഒട്ടും തന്നെ കുടിക്കാണ്ട് കൊണ്ട് നമ്മൾ എത്ര ഓയിലാണ് ഒഴിച്ച് അത് അവസാനം വരയ്ക്കും ആ ഒരു പാത്രത്തിൽ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ poori എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നോക്കി നല്ല രീതിയിൽ തന്നെ നമുക്ക് പൊന്തി വരുന്നുണ്ട്. ഇതുമൂലം തന്നെ നമുക്ക് ഗ്യാസും ലാഭമാണ്, എണ്ണയും ലാഭമാണ്, സമയവും ലാഭമാണ്. കാരണം വേഗം വേഗം നമുക്കിത് വെന്ത് കിട്ടും കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും എത്ര കുറഞ്ഞ ഓയിലാണ് ഞാൻ ഈ ഒരു പൂരിക്ക് വേണ്ടി ഒഴിച്ചിരിക്കുന്നത് എന്നുള്ളത്. ഇതുമൂലം തന്നെ നമുക്ക് ഡയറ്റിലിരിക്കുന്നവർക്കാണെങ്കിൽ ധൈര്യമായിട്ട് ഈ ഒരു പൂരിയൊക്കെ കഴിക്കാവുന്നതാണ് കേട്ടോ. അധികം ഒട്ടും തന്നെ ഓയിൽ കുടിക്കാണ്ട് കൊണ്ട് വളരെ ഈസി ആയിട്ട് നമുക്ക് വേഗത്തിൽ തന്നെ നിമിഷ നേരം കൊണ്ട് നമുക്ക് ഒരുപാട് പൂരിക്കുള്ള മാവ് പരത്തിയെടുക്കാനും പറ്റും. അതുപോലെ തന്നെ എണ്ണയും ഗ്യാസൊക്കെ ചിലവാക്കാണ്ട് കൊണ്ട് നിമിഷ നേരം കൊണ്ട് ആ ഒരു പരത്തിയ പൂരിയൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളും വീട്ടിൽ ഇന്ന് തന്നെ ഇതുപോലൊന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എത്രത്തോളം ഗ്യാസാണ് നമുക്ക് ലാഭമാകുന്നത്, അത് മാത്രമല്ല എത്രത്തോളം എണ്ണയാണ് നമ്മൾ ഇതിനു മുമ്പൊക്കെ ലിറ്റർ കണക്കിന് എണ്ണ ഒഴിച്ചിട്ടാണല്ലോ നമ്മൾ ഈ ഒരു poori ഉണ്ടാക്കുന്നത് എന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചു പോകും. അത്രത്തോളം നല്ലൊരു റിസൾട്ട് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. എണ്ണ ചിലവാക്കാണ്ട് കൊണ്ട് നമുക്ക് ഒരുപാട് poori നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കിയാലോ. വീട്ടമ്മമാർക്ക് വളരെ പ്രയോജനകരമായ ഒരു അടിപൊളി ടിപ്പ് തന്നെയാണ് കേട്ടോ ഇത്. ഈ ഒരു ബോട്ടിൽ കൊണ്ട് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്ന ഈ ഒരൊറ്റ ടിപ്പ് കൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ദാ ഈ ഒരു ബോട്ടിലിൻ്റെ നടുക്ക് ഭാഗമാണ് കേട്ടോ ഞാൻ കീറിയെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ നൈഫ് എടുത്ത് നന്നായിട്ട് ചൂടാക്കിയിട്ടാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. നമ്മൾ ചൂടാക്കിയിട്ട് കട്ട് ചെയ്യുമ്പോൾ ആ ഒരു ഷേപ്പിൽ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കത്തി നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നത്. അപ്പോൾ ദാ ഇതുപോലെ ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നോക്കിയതാ ഈ ഒരു ഷേപ്പിൽ മാത്രം മതി, നമുക്ക് ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കൊരു സിസേഴ്സ് ഉപയോഗിച്ച് ഈ ഒരു ഷേപ്പിലും കൂടെ നമുക്ക് ഈ ഒരു ബോട്ടിലിൻ്റെ ഭാഗം നമുക്ക് കട്ട് ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ താ ഞാൻ ഇതുപോലൊന്ന് സിസേഴ്സ് ഉപയോഗിച്ച് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾ കട്ട് ചെയ്യുമ്പോൾ നല്ല ഷാർപ്പായിട്ടുള്ള സിസേഴ്സ് തന്നെ എടുത്ത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഓൾറെഡി നൈഫ് ചൂടാക്കിയിട്ട് കട്ട് ചെയ്ത പോലെ തന്നെ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ദാ ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ ഷാർപ്പ് എഡ്ജസ് ഒക്കെ നമുക്ക് നൈഫ് ചൂടാക്കിയിട്ട് ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കുകയാണെങ്കിൽ നല്ല സ്മൂത്ത് ആവും, അല്ലെങ്കിൽ ഒരുപാട് ഷാർപ്പായിട്ട് കയ്യിലൊക്കെ കൊണ്ട കീറുന്ന പോലെ ഉണ്ടാകും. അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് നൈഫ് വെച്ച് നിങ്ങൾ ഇതുപോലെ ചൂടാക്കിയിട്ടൊന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവിടെയൊക്കെ നല്ല സ്മൂത്ത് ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതാ ഇതുപോലൊന്ന് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് അതൊന്ന് തണുക്കാൻ വേണ്ടി വെച്ചതിന് ശേഷം നമുക്കിത് ഒരുപാട് കാര്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ആവശ്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മുടെ വീട്ടിൽ നമുക്ക് മാവൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ റെഡിയാക്കിയ ഒരു ബോട്ടിലിൻ്റെ പകുതി ഭാഗം നമുക്കിതാ ഈസി ആയിട്ട് ഇതുപോലെ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമുക്ക് കരണ്ടിയോ ബൗളോ ഒന്നും അതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കേണ്ട ആവശ്യമില്ല. മാത്രമല്ല നമ്മൾ അരികളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടും അരിപാത്രത്തിലൊക്കെ നമുക്ക് ഇതുപോലെ നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന ബോട്ടിൽ കട്ട് ചെയ്ത് നമ്മൾ ഇതുപോലെ റെഡിയാക്കുവാണെങ്കിൽ നമുക്ക് അരിപാത്രത്തിൽ, നമ്മൾ പൊടിച്ച മാവ് പാത്രത്തിൽ, മാത്രമല്ല പരിപ്പ്, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സൂക്ഷിക്കുന്ന പാത്രങ്ങളിൽ ഈ ഒരു ബോട്ടിൽ ഇതുപോലെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്ന എല്ലാ ടിപ്സും നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായെന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി കൂടെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thanks for watching.